കൊഴിഞ്ഞു.
ആ, അപ്പോൾ ഞാൻ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചു.
ആ, എന്നിട്ട് വിളിച്ചു. ആ ആ
ആ, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കൊടുത്ത കാശൊക്കെ പോയോ.
നമ്മളെല്ലാവരും എപ്പോഴും സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പറയാനൊരു കാര്യമുണ്ട് കേട്ടോ. കാര്യം ഞാനൊരു 6 മാസം മുമ്പ് ഇതേ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്ഥലം ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളിനെ നിങ്ങളൊന്ന് നോക്ക്. ഇദ്ദേഹത്തിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്നെടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫേസ് എങ്ങനെയായിരുന്നു എന്നൊന്ന് കാണിച്ചു തരാം. അതേ ആള് തന്നെയാണ് ഇതാ 6 മാസങ്ങൾക്ക് ശേഷം എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. മുജീബ്, അന്ന് നമ്മൾ ആ ഒരു പ്രൊസീജിയറിൻ്റെ സമയത്താണ് കണ്ടത് അല്ലേ?
ആ, അതെ അതെ അതെ
അത് ചെയ്യുന്നതിന് മുൻപും അത് ചെയ്തതിന് ശേഷവും നമ്മൾ സംസാരിച്ചു.
അതെ
ഇത് ക്യൂട്ടിസ് ഇന്റർനാഷണൽ ആണ്, ഷാർജയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ക്യൂട്ടിസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഭയങ്കര ഡിഫറൻസ്. ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേ? ഇതുപോലെ ഇവിടെ വന്ന് ക്യൂട്ടീസിൽ വന്നിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അല്ല, ഇത് ശരിക്ക് ഒരു 3 മാസം കഴിഞ്ഞേരെ 2-3 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് എനിക്ക് കംപ്ലീറ്റ് ഇത് കൊഴിഞ്ഞു പോയിരുന്നു. മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചു.
എന്നിട്ട് വിളിച്ചു. ആ ആ
ആ, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കൊടുത്ത കാശൊക്കെ പോയോ.
ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന സമയത്ത് അതിനൊരു തിയറിയുണ്ട്. നമ്മൾ വെക്കുന്നത് ആ റൂട്ടാണ്. മുകളിൽ കാണുന്ന കുറേ ഡെഡ് സ്കിൻ ഹെയർ എല്ലാം ഒരു 1-1.5 മാസമാകുമ്പോഴേക്കും കൊഴിഞ്ഞു പോകുന്ന സമയത്ത് എല്ലാവരും പേടിക്കും, അയ്യോ ഞാൻ വെച്ച മുടികളെല്ലാം പോയല്ലോ.
ആ
ബട്ട് അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങാണ് ആ റൂട്ടിൽ നിന്ന് കുറച്ച് വളർന്ന് കുറച്ച് ബേബി ഹെയർ ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്ത് ആ ഒരു 3 to 6 മന്താണ് അതിൻ്റെ റിസൾട്ട് ഫോർമേഷൻ. 3 months ആകുമ്പോൾ മുജീബിന് വളരെ കുറവായിരിക്കും മുടി. അത് 6 മന്തിലേക്ക് വരുമ്പോഴേക്കാണ് ആ ഡെൻസിറ്റി പമ്പ് ചെയ്യുന്നത്.
മുടി. ആ
അതാണ് ഇതിൻ്റെ തിയറി. ഇതറിയാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അതാണ് മുജീബ് ഇപ്പോൾ പറഞ്ഞത്,
ടെൻഷൻ.
അതെ അതെ
ആ ടെൻഷൻ ഉണ്ടായ ഒരു ടൈം. ബട്ട് 6 month എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിസൾട്ട് അല്ല.
അതെ.
ബട്ട് ഒരു 70-80% അപ്പിയറൻസ് മാറുന്നൊരു ടൈമാണ് 6 to 8 7 month.
6 months. ആ
ഒരു 8 to 9 months 10 month ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ ഒരു കംപ്ലീഷൻ.
അപ്പൊ എന്തായാലും ഞാനൊരു ഒരു 2 മാസം കൂടെ കഴിഞ്ഞിട്ട് മുജീബിനെ ഒന്നും കൂടെ കാണണം കേട്ടോ.
ഓ ആയിക്കോട്ടെ. അപ്പോൾ 6 മാസം മുന്നെയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് ഫാമിലിയിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ എനിക്ക് ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യണോ, ഇവിടെ ഒറ്റക്കാണല്ലോ എന്നുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ചെയ്ത് കഴിഞ്ഞ ഒരു 3 ദിവസം എനിക്ക് വളരെ ഒരു പേടിയായിരുന്നു.
ആ പേടിയുണ്ടായിരുന്നോ?
ആ, പേടിയുണ്ടായിരുന്നു. കാരണം ഇൻഫെക്ഷന് വരുമെന്നൊക്കെ പലരും പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു എന്നെ.
ആ എനിക്ക് അറിയേണ്ടിയിരുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ? ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ മാതിരി ഇൻഫെക്ഷൻ വരുമോ, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമോ, നമുക്ക് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവുമോ? അപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സ് അതൊക്കെ ചെക്ക് ചെയ്ത് എല്ലാത്തിനും വേണ്ടുന്ന ഒരു ഇതെടുത്തിട്ട് മാത്രമേ അവരത് ചെയ്യുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ക്യൂട്ടീസ് ഇന്റർനാഷണലിൽ PRP ചെയ്യുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ PRPക്ക് സാധാരണഗതിയിൽ 250-300 ദിറംസൊക്കെയാണ് ഒരു സെഷൻ ആവുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് 179 ദിറംസിനാണ്. അത് ഈ ഓഗസ്റ്റ് 15 വരെയാണ് ആ ഒരു ഓഫർ ഉള്ളത്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഡോക്ടറെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഒരു ഓണം വരെ നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് PRP ചെയ്യാം ഇതേ എമൗണ്ടിൽ കേട്ടോ. ഒരു കൂട്ടുന്നില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം. അപ്പോൾ അതും കൂടെ ഒന്ന് എക്സ്ട്രാ പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇതായി എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനും ബാക്കി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഡോക്ടറെ വന്ന് കാണണമെങ്കിലും ഇതിനെയൊക്കെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോക്ടറെ ഒന്ന് കണ്ടാൽ ഡോക്ടർ അതിന് വേണ്ടുന്ന എല്ലാ അഡ്വൈസസും തരും കേട്ടോ.